നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona നാളെ Copa del Reyയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ റേസിംഗിനെതിരെ കളിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ കളിക്ക് മുന്നോടിയായിട്ട് അദ്ദേഹം ഇന്ന് Flick, അവരുടെ കോച്ച്, മാധ്യമങ്ങൾ കണ്ടിരുന്നു, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്. അപ്പോൾ അതിൽ മാധ്യമങ്ങൾ ചോദിച്ചു, ഈ പ്രസിഡന്റിൻ്റെയും ക്ലബിൻ്റെയും ഒക്കെ വിശ്വാസം കോച്ചുമാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. സാബി ഇപ്പോൾ പെരസ് അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് ബോർഡ് സാക്ക് ചെയ്തു, അതുപോലെ Laporta നിങ്ങളോട് ചെയ്യുമോ? അതിനുള്ള സാധ്യത കാണുന്നുണ്ടോ? ഹൻസി ഫ്ലിക്കിനോടാ ചോദ്യം. ഫ്ലിക്കിൻ്റെ മറുപടി, ലാപോർട്ടയുടെ എന്നിലുള്ള കോൺഫിഡൻസ് അതിനെപ്പറ്റി പറഞ്ഞാലേ ഇൻ the end നമുക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കാര്യങ്ങൾ മാറി മറിയാം. അവിടെ സംഭവിച്ച പോലെ, റയലിൽ സംഭവിച്ച പോലെ ഇവിടെയും സംഭവിക്കാം. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ്സ് ഓൺ വിക്ടറീസ്, വിജയങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് വമ്പൻ ക്ലബ്ബുകളാകുമ്പോൾ അതൊന്നുകൂടി കൂടും. അപ്പോൾ എൻ്റെ ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ എത്തിയ ആദ്യ മണിക്കൂർ മുതൽ എനിക്ക് കാര്യങ്ങൾ വളരെ ക്ലിയറാണ്, ഒരുമിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒന്നുകൂടി നല്ല രൂപത്തിലേക്ക് മാറി ഒരു ഫാമിലി എന്ന തോന്നലാണ് എനിക്കിവിടെ ഉള്ളത്. അത് പ്രസിഡന്റ് അത് പറയുന്നു, പ്രസിഡന്റ് മാത്രമല്ലെന്നേ, അത് പ്ലെയേഴ്സും അതുപോലെ തന്നെ സ്റ്റാഫും ക്ലബും എക്സിക്യൂട്ടീവ്സും Deco യും പിന്നെ ഫാദേഴ്സ്, മദേഴ്സ്, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, ഇങ്ങനെ ഇത് മൊത്തത്തിലൊരു വലിയ ഫാമിലിയാണ് എന്ന് തന്നെ എന്നോട് വളരെ കൃത്യമായിട്ട് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. We are one big family. അത് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ എന്താണ് ബിൽഡ് ചെയ്തിട്ടുള്ളത് അതിന് ഞാൻ വലിയ രൂപത്തിൽ വില കൊടുക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ എനിക്ക് ഈ ഒരു ഫാമിലി എന്ന് നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. And the situation is very good. തീർച്ചയായിട്ടും ഈ ഒരു കൾച്ചറിന്, Barcelona യുടെ ഈ ഒരു കൾച്ചറിന് ഞാൻ വലിയ മൂല്യം കൽപ്പിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. അപ്പോൾ ഫ്ലിക്കിൻ്റെ വാക്കുകളിലെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. എന്തും എപ്പോഴും സംഭവിക്കാം. കാരണം ടീമിൻ്റെ തുടരൻ വിജയങ്ങൾ, കിരീട നേട്ടങ്ങൾ, ഇതൊക്കെ വലിയ ക്ലബ്ബുകളിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. തുടരെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ വിശ്വാസമുണ്ട് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സാക്കിംഗ് ഒക്കെ എവിടെയും എപ്പോഴും സംഭവിക്കാം എന്ന് തന്നെ ഹൻസി Flick പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.